ട്രംപിന് ഇതെന്തു പറ്റി? ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. കാനഡയുമായും മെക്സിക്കോയുമായുമുള്ള വ്യാപാര യുദ്ധം US president donald trump താൽക്കാലികമായി നിർത്തിവെക്കുകയാണോ? കാര്യമിതാണ്, ഇരു രാജ്യങ്ങളിലെയും നിരവധി ഉൽപ്പന്നങ്ങൾക്ക് വീണ്ടും തീരുവ ഏർപ്പെടുത്തുന്നത് താൽക്കാലികമായി വൈകിപ്പിച്ചു. ലെവികൾ പ്രാബല്യത്തിൽ വന്ന് 2 ദിവസത്തിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നതും. ഇതോടെ സകലരും ആശയക്കുഴപ്പത്തിലാണ്. വരാനിരിക്കുന്ന എന്തോ വലിയ വിപത്തിന്റെ സൂചനയാണോ എന്ന് പോലും സംശയങ്ങൾ. എന്തായാലും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ലെന്ന് പരാതിപ്പെടുന്ന ബിസിനസ് ഉടമകളെ ഇത് വീണ്ടും വീണ്ടും ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. ഇതവരുടെ സാമ്പത്തിക സ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്നു. കുളം കര, കര കുളം, കളിയല്ല, കാര്യം തന്നെയാണ് പറയുന്നത്. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമെതിരായ US president Donald ട്രംപിന്റെ താരിഫുകളെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. മാർച്ച് 6-ന് US സഖ്യകക്ഷികളായ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും മേലുള്ള ചില താരിഫുകൾ ഒരു മാസത്തേക്ക് വൈകിപ്പിക്കുന്ന എക്സിക്യൂട്ടീവ് നടപടികൾ president donald trump ഒപ്പുവെച്ചു. രസകരം ഇതാണ്, 2 ദിവസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് Trump ഇറക്കുമതിക്കുള്ള നികുതി പിൻവലിക്കുന്നത്. ഈ ഫെബ്രുവരി 1-ന് മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള സാധനങ്ങൾക്ക് 25% തീരുവയും ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% തീരുവയും US president ഉത്തരവിട്ടു. ഫെബ്രുവരി 4 മുതൽ താരിഫ് പ്രാബല്യത്തിൽ വരുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നത്. എന്നാൽ 2 ദിവസത്തിനു ശേഷം അതിർത്തി ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതകൾ ഉൾപ്പെടെ ഓരോ രാജ്യങ്ങളുമായും കരാറുകളിൽ എത്തിയതിനു ശേഷം കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മേലുള്ള താരിഫ് ഒരു മാസത്തേക്ക് താൽക്കാലികമായി നിർത്തുന്നതായി Trump പ്രഖ്യാപിക്കുകയായിരുന്നു. മാർച്ച് 3-ന് ആസൂത്രണം ചെയ്ത താരിഫുകളുമായി മുന്നോട്ടു പോകുമെന്നും അവ അടുത്ത ദിവസം മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും Trump പറഞ്ഞു. ആ നീക്കം കാനഡയിൽ നിന്നും ചൈനയിൽ നിന്നും പ്രതികാര നടപടികളിലേക്ക് നയിച്ചു, തൽക്ഷണ വ്യാപാര യുദ്ധത്തിലേക്ക് നയിച്ചു എന്ന് തന്നെ പറയാം. US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ Trump താരിഫുകളെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിരുന്നു. ശേഷം 2 ദിവസത്തിനിപ്പുറം മാർച്ച് 5-ന് US വാഹന നിർമ്മാതാക്കളായ ഫോർഡ്, ജനറൽ മോട്ടോഴ്സ്, ജീപ്പിന്റെയും ക്രൈസ്ലറിന്റെയും മാതൃകമ്പനിയായ സ്റ്റെല്ലാന്റിസ് എന്നിവയുടെ അഭ്യർത്ഥനയെ തുടർന്ന് അദ്ദേഹം ഓട്ടോ താരിഫ് ഒരു മാസത്തേക്ക് വൈകിപ്പിക്കാൻ ഉത്തരവിട്ടു. ട്രംപിന്റെ താരിഫുകൾ സംബന്ധിച്ച നയം കാനഡയിലും മെക്സിക്കോയിലും മാത്രമല്ല, US-ലും ബിസിനസ്സുകാർക്ക് വലിയ ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് ഓഹരി വിപണിയിലെ മാന്ദ്യത്തിനും കാരണമായി എന്നാണ് സൂചന. സാമ്പത്തിക വിദഗ്ധർ ഈ അനിശ്ചിതത്വം സമ്പദ് വ്യവസ്ഥയ്ക്ക് നല്ലതല്ല എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ലോകമെമ്പാടും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന, ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന, ഒന്നിലധികം രാജ്യങ്ങളിലൂടെ വിതരണ ശൃംഖലകൾ നടത്തുന്ന ബഹുരാഷ്ട്ര കമ്പനികൾക്ക് ഈ നീക്കങ്ങൾ വളരെയധികം അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുവെന്നും അനിശ്ചിതത്വം ബിസിനസ്സുകളെയും ബിസിനസ് നിക്ഷേപത്തെയും ദോഷകരമായി ബാധിക്കുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. എന്തായാലും വിപണിയിലെ മാറ്റങ്ങളും വിദഗ്ധരുടെ മുന്നറിയിപ്പും തന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടില്ലെന്ന് Trump പറയുന്നു. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോയുമായും അതുപോലെ കനേഡിയൻ ഉദ്യോഗസ്ഥരുമായും നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് നടപടി. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് നീക്കം. പ്രസിഡന്റ് ഷെയ്ൻബോയുമായുള്ള ആദരവ് മുൻനിർത്തിയും ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിലുമാണ് താൻ ഇത് ചെയ്തതെന്നാണ് Trump വ്യക്തമാക്കിയത്.